അയ്യോ ഇടിച്ചേ. ആ തുടങ്ങി. ആ ഓക്കെ അല്ലേ? ഫ്രണ്ട് ക്യാമറ ഉണ്ടല്ലോ, ബാക്ക് ക്യാമറ ഇങ്ങനെ വെച്ചാൽ മതിയല്ലോ.
ഇത് മാറ്റിയാ ഇത് വേണോ?
ഓക്കെ, ആളവിടെ ഇരിക്കണേ. അനുസരിച്ച് ഇവിടെ ഇല്ലേ? മൈക്ക് വേണ്ടോ? മൈക്ക് വേണോ? എന്തിനാ? ആ എടാ ഇവിടെ പിടിച്ച് തള്ളണം, അവിടെ പിടിച്ച് തള്ളു.
എനിക്ക് മൈക്ക് വേണം. ആമ എനിക്ക് മൈക്ക് വേണം.
മോനെന്തിനാ മൈക്ക്? പൊന്നിനെന്തിനാ മൈക്ക്?
എനിക്ക് വേണം.
പൊന്നിനെ ജയിച്ചാലും തോറ്റാലും ചിരിച്ചുകൊണ്ട് തന്നെ കാണിക്കണം കേട്ടോ. ചിരിച്ചുകൊണ്ട് തന്നെ കാണിക്കണം. ആരെങ്കിലും വന്നോ? ആരെങ്കിലും വന്നോ മോനെ?
ഇല്ല ഇല്ല വന്നല്ലോ.
ആ, എനിക്ക്
നിനക്ക് എന്തിനാ മൈക്ക്?
ചേച്ചി അപ്പയ്ക്ക് മോനും
അപ്പൊ നീ അവിടെ നിന്ന് അപ്പൊ അപ്പഴേന്ന് നിന്റെ പറയണ കേട്ടോ.
വാ കളിക്കാം.
അപ്പു ആ
വാ, കളി തുടങ്ങാം. ഈ ഒരു ആംഗിൾ മതിയില്ല, ഈ ആംഗിൾ മതിയില്ല.
ആ യെസ്. ആ അവിടെ നിന്നോട്ടെ.
എന്നാ ഇത് കുറച്ചുകൂടെ അങ്ങോട്ട് ഇടാം.
ആ ആയിക്കോട്ടെ.
അപ്പൊ ആംഗിൾ ഓഫ് വ്യൂ കറക്റ്റ് ആയിരിക്കും.
എൻ്റെ ചേച്ചി എവിടെ?
സെറ്റല്ലേ ഗൈസ്?
ലൈവാണ് കേട്ടോ ഡുഡു.
അപ്പൊ നമ്മള് കഴുത കളിക്കാൻ സ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ,
ഏ
ഹലോ,
എൻ്റെ അടുത്ത് പോരെ.
ഉണ്ട് രണ്ട്.
എത്ര പേരുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ആറ് പേരല്ലേ?
കറക്റ്റാ കറക്റ്റാ.
കഴുത
കഴുതാ
ആദ്യത്തെ കഴുത കിടന്നുറങ്ങി.
ഉറങ്ങിയോ?
അങ്ങനെ
അനുമ്മ വാ.
ആ അത് കഴുത കാണാം.
കിടത്തിറങ്ങിയത് ഇപ്പൊ എടുക്കില്ല കേട്ടോ. ആറല്ലേ?
ആ
ആള് വാളോ, ലൈവ് വാ.
അതാണ് അതിന്റെ സ്വിച്ച്.
ഞാൻ ഡൂഡ് കൊണ്ട് ഞാൻ കളിക്കത്തില്ല കേട്ടോ.
പിന്നെ
വൈ
കഴുത കളി ഞാൻ
ആ പറയുന്നത് ഇല്ല ഇല്ല ഇല്ല.
ഡൂഡ് മണ്ടക്കളി കളി
ഓ ഫസ്റ്റ് വരെ അടിച്ചിട്ടുണ്ട് നമ്മളെല്ലാവരും കളിക്കുമ്പോ.
ചൂട് മണ്ടക്കളി ഓ
അച്ഛല്ലേ കളി കളിക്കാറ് ഞാൻ നമ്മള് കളിക്കുമ്പോ.
ഇവിടെ കൊണ്ടാ
ലൈവ് അപ്പയുടെ ലൈവ് നോക്കി അങ്ങോട്ട് നോക്കി. ക്യാമറ ഇതേ അവിടെയുണ്ട്.
ഗൈസ്. ഞാൻ ഇടാൻ മറന്നു പോയി.
തരും തരും.
ഫാൻ നിർത്തണോ? കാറ്റ് അടി വെച്ചുണ്ടാവും ഭയങ്കരമായിട്ട്.
അറിയില്ല, ഇരുട്ടത്തിന് ഒരു ഒരു ഇതും കൂടെ ഇടാലോ ചേച്ചി.
ആണ് അപ്പു ഇഷ്ടം ആദ്യത്തെ
ദുമാ
ഈ ലൈറ്റ് കൂടെ ഇട്ടേ ചേച്ചി.
ആദ്യത്തേത്
ആ ഓക്കെ.
ദുമാ
ആദ്യത്തെ റൗണ്ട് വെട്ടില്ല കേട്ടോ.
ദുമാ
പറ്റില്ല. അതുകൊണ്ട് ഞാൻ
പിന്നെ
അച്ചടി തൂമേ
ദേവാ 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 ദേവാ
മാസിക തൂമും ഇത് മറ്റൊന്നും അവന്റെ ഇല്ലല്ലേ.
എന്ത്?
ഇട്ടോ
ആട്ടെ ആട്ടെ.
അപ്പഴേടെയുള്ള ആസെല്ലാം പിടിച്ചോണ്ടിരിക്കുന്നേ.
ആ അതന്നെ.
പിന്നെ നല്ല കളി പാത്തിട്ട്
പിന്നെ അല്ല, ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ.
ആ
ക്ലേമള കാ കാ
ഡയമണ്ട്
ക്ലാ ക്ലാ ക്ലേ ക്ലേ ക്ലോ ക്ലോ.
ഉം.
ഒരു വട്ടമില്ലല്ലോ. ആ സൈഡായി.
എനിക്കറിയില്ല.
രാമവാദ
ആ പാട്ട് പാടാം നമുക്ക്.
മറക്കാതെ അവിടെ നിന്ന് മാറ്റിക്കോട്ടോ.
പാട്ട് പാടാം, പാട്ട് പാടാം.
പാട്ട് ആള് ഒരു പാട്ട്
അപ്പു ആദ്യം പാട്ട് പാടാം.
ഞാൻ കണ്ടീല, അതെന്റെ ഇഷ്ടം. അങ്ങനല്ല, അത് അടുത്താണ്. ഒരു കാതിലോല ഞാൻ കണ്ടീല, തിരുതാളി തേച്ചതും കണ്ടീല,
ഒന്നിടാൻ ഇട്ടോണ്ട് കളിക്കണം.
അതിന്
ശരി, ഇട്ടോണ്ട്.
കളവാണീല അഴകേ കളമെഴുതിയ മാറിൽ നീതരാൽ, കളമെഴുതിയ നാളിൽ നീതരാൽ, കളമെഴുതിയ ഗോപുരങ്ങളാലേ ഈ ഒരുക്കുന്നു
അടങ്ങി അടങ്ങി അങ്ങനെ മല തോഴി മകളീയായി
യാമത്തിൽ ഞാനിതിന്റെ തീരത്തെ വനഗോപപാലനാകും.
ഏട്ടാ
അപ്പഴേടെ അവിടെ നിന്ന് മാറ്റി വെച്ചോട്ടോ.
വെട്ടണോ?
ആ, ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ.
ഇങ്ങോട്ട് മാറ്റി വെക്ക്.
ഒന്നല്ല, മറ്റേ അനുഭവം ഗുരു എന്നൊക്കെ പറയത്തില്ല ഇവിടെ ആ സാധനം. വട്ടമേശ സംഭാ സമ്മേളനം അല്ല സഞ്ചാരി. ദേ ചീട്ട് കളിക്കുന്നു.
ആരത്?
സഞ്ചാരി ചോദിക്കുന്നു വട്ടമേശ സമ്മേളനം ആണോ എന്ന്.
സഞ്ചാരി ചുമ്മാ ചീട്ടുകളി.
ഡൂഡു കള്ളക്കളി അങ്ങനെയാ
ഓക്കെ, അപ്പേട്ട തന്നെ. ആ എട്ട് ഇട്ടിട്ട് അതിന്റെ താഴെയാണ് എല്ലാരും ഇട്ടത്.
കള്ളകളി കളിക്കല്ലോ.
ഓ ഓ
അച്ഛൻ കള്ളക്കളിയാണ്.
കള്ളകളി ഡൂഡു
മുല്ലമുട്ടവും
ലൈവ് ഉള്ളപ്പോ മാത്രമല്ല അച്ഛൻ വരുന്നത്.
കള്ളകളി എട്ട് ഞാൻ മൂന്നാണ്.
ആഹാ. നാ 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 നാ.
ചട്ടി കെട്ടിടും
രഥം മുല്ലമുട്ടവും.
വെട്ടണോ?
എന്ത് വേണോ നമ്മൾ ആലോചിക്കണേ.
ആ ഇനി അവ ഇറങ്ങിയില്ല ഏട്ടാ.
ആദ്യം
കൊണ്ടു
ആ
എന്നാ വീട്ടിൽ
അങ്ങനെയാ പിടിവെട്ടിയ തള്ളച്ചിടും അത് കയറ്റി ഓഫ് ചെയ്യാം. അല്ല
കൊച്ചിനെയും കളി പഠിപ്പിക്കാനോ?
എന്റെ പൊൻ.
കൊച്ചിനറിയാം, നല്ല അടിപൊളിയായിട്ട് അറിയാം. ഞങ്ങളെല്ലാവരെയും തോൽപ്പിച്ച് ഫസ്റ്റ് അടിച്ച ആളാണ് ഈ കുട്ടി.
ആ ഈ ഇരിക്കണമെന്ന് നോക്കണ്ട കേട്ടോ, നല്ല
അപ്പൊ ശരിയാ, ഞാൻ പറഞ്ഞ പോലെ.
ആ ആരാ?
സൂപ്പറായിട്ട് കളി.
ഏ ഇത്ര പെട്ടെന്ന് ആ
ഏത് പിട്ട് ഏത് പിട്ട്?
ഞാനൊന്നും പറയത്തില്ല, നോക്കിയിരിക്കണ.
ഡയമണ്ട്.
ഡയമണ്ട് അല്ലേ?
ആ ഡയമണ്ട്
ആ അല്ല, അലയും വെട്ട കൊടുത്തല്ലേ ഞാൻ ചോദിച്ചേ.
ഡയമണ്ട് ഇട്ട് വെട്ട് കൊടുത്തു.
സഞ്ചാരി ഫുഡൊക്കെ കഴിച്ചോ?
ഇതാരൊക്കെ?
എന്താ ശരിക്കുള്ള പേരെന്താ സഞ്ചാരിയുടെ?
സഞ്ചാരി പേര് പറഞ്ഞില്ലേ?
ഇല്ല ഇല്ല, നോ, ഇല്ല.
പറഞ്ഞോ.
അപ്പം അവരുടെ കയ്യിൽ ഡയമണ്ട് ഇല്ല, ലവ് ഇല്ല അല്ലേ?
ആ
ഓ
ആറ്. ആ
അപ്പന് കൊടുത്തതന്നെ.
എന്തേ
കഴിച്ചു. ഓക്കെ, സഞ്ചാരി പേര് പറയാമോ?
കൊടുക്കടി കൊടുക്കടി കൊടുക്കടി.
ചേട്ടാ
ഡൂബാസീക്ക ഏറ്റു പിടിക്കണം.
അതിന്റെ ആസ ഇറങ്ങിയിട്ടില്ല.
ആസിറങ്ങിട്ടില്ല.
ആ ഡൂഡു എടുത്തു.
അശ്വടാ.
ആ സഞ്ചാരി ഡുഡുരട്ടി.
അടാ മോനെ ഡൂബാസിക്കൊക്കെ ഇട്ടടി.
കുഞ്ഞിനായിരുന്നോ?
വിനോദ്. ഓക്കെ,
ചന്ദ്രിക നറു ചാന്ത് ചാർത്തും.
സഞ്ചാരിയുടെ പേര് വിനോദ്.
വിനോദ്. സഞ്ചാരി നാട് എവിടെയാ?
എവിടെ വീട്? അതല്ലേ ഞാൻ ചോദിച്ചത്, വീട് എവിടെയാ പറഞ്ഞു?
ആ വീട് നാട്. ഓക്കെ.
അല്ല അല്ല, സെയിം സാധനം നമ്മൾ ചോദിച്ചു എന്ന് പറഞ്ഞ.
മലപ്പുറം മലപ്പുറം സഞ്ചാരിയെ.
സഞ്ചാരി ശരിക്കും സഞ്ചാരിയാണോ? ട്രാവലിംഗിന്റെ ആളാണോ?
അത് ഡൂറ് എന്നെ പിടിപ്പിച്ചു. നൈസ് ഗെയിം ഡുഡു.
വാട്സപ്പ് തൂതു ദൂതു
ഏട്ടായി
തന്നെ പാലേ
ആ അത് കുഴപ്പമില്ലല്ലേ, തെറ്റുകൾ പറ്റാത്ത ആരുണ്ട്?
അത് കിട്ടിയിട്ട് വേണമെന്ന് എനിക്ക് അവിടെ വെച്ചാ കൊടുക്കാൻ അമ്മോനെ.
ഈ പാത്തുമാ പാത്തൂട്ടി മൊത്തം വെച്ചു. ഡൂഡ് രക്ഷപ്പെട്ടു. ഡൂഡു ചീട്ട് കുറവാ, ഡൂഡു ചീട്ട് മൊത്തം കുറവാ.
നന്ദിയുണ്ട് സേട്ടാ.
ചന്ദ്രിക മണിച്ച
ഞാൻ എനിക്ക് വെട്ടിട്ടിരുന്നു, എനിക്ക് ആദ്യത്തെ വെട്ടിട്ടിരുന്നു.
ഇതാരെ ഡംബൂസാണോ?
ആ അമ്മ തന്നോളൂ, Thank you.
അല്ല പാത്തൂട്ടി.
ഉള്ളില്.
അവിടെ വീണ്ടും ഓ
പൂവേ പൂവേ പാല പൂവേ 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 പാല പൂവേ
ചെല്ലവുമാ
വേണ്ട,
മാവിത്തിരി കവിളിൽ തായോ മോഹത്തിൻ മധുരം
ചെറിയ ട്രാവൽ ആയിട്ടാണ് പോയിട്ടുള്ളത്.
എന്താണ്
തന്നാ.
നേരത്തെ പറഞ്ഞതാണ് സ്ഥലം.
ചെല്ലവുമാ.
മ- മതി മതി മതി. യേ, അങ്ങനെ ചേട്ടനെ പിടിപ്പിച്ചിരിക്കുന്നു. പിടിച്ചോളൂ.
ഞാൻ രാജാവ്, ഞാൻ രാജാവ്,
അമ്മ അമ്മ ജയിച്ചാ?
രാജാവ് ജയിച്ചു.
ലോങ് പോണം, ഓൾ ഇന്ത്യ. ഓക്കെ, പോയിട്ട് വാ.
അപ്പൊ ഞാൻ രാജ്ഞി.
അറിയാതെ ജയിച്ചു.
സെറ്റാക്ക സെറ്റാക്ക.
ടൂറിലാണോ? ടൂറിലാണോ?
ഞാൻ ഫസ്റ്റ് ആവുന്നതാണ്.
ഏ
എന്ത് സഞ്ചാരി ടൂറിലാണോ?
അല്ല അല്ല അല്ല, ലോങ് ട്രിപ്പ് പോണോന്ന്, ഓൾ ഇന്ത്യ.
ബുള്ളറ്റിനാണോ?
He's from Palakkad.
Palakkad. Okay okay.
ഡൂഡു.
Vinod Vinu ഏ
ഡൂഡുവേ
Vinod Vinu diamond.
All India ബുള്ളറ്റിന് പോയതാണോ?
എന്താ നോക്കുന്നു ഈ കുട്ടി?
അങ്ങനെയൊക്കെ
എന്റെ ഇത് ഒളിഞ്ഞു നോക്കുന്നു, ഞാൻ കാണിക്കൂല.
ചന്ദ്രിക നറുചാന്ത് ചാർത്തും.
അമ്മ ഡൂഡു ഇടുക, ഡൂഡു ഇട്.
എടാ അങ്ങനെ തട്ടുന്നു.
വല്ല ചെറുപ്പം ഇട്,
ഇതോ അപ്പേട്ടെ.
ഏതേലും ഒന്നൊന്നിട്ട്
ചെറുത് ചെറുത് ഡൂഡു ഇട്.
ആ
ചെറുത്
നാട്ടിലാണ്.
ധൂമാതീക ഓതിടെ
സ്മോൾ. ആ
അമ്മ എന്താ അമ്മ എന്താ നോക്കുന്ന?
ഞാൻ കളി കഴിഞ്ഞു.
എന്തിനാ?
അമ്മോ, you don't worry,
ചേച്ചി പിടിച്ചോളോ?
ഞാൻ പിടിക്കും.
ആ പിടിക്ക്. ആസിപ്പോഴാണ് ഇറങ്ങുന്നത് ഗൈസ്.
കളി കഴി കളി കഴിഞ്ഞില്ല, കളി കഴിഞ്ഞില്ല.
ആസിപ്പോൾ
അത് കൊട്ടി അത് ആകട്ടെ.
ആരാ തോറ്റാരാ?
തോറ്റില്ല, അമ്മ ജയിച്ചു.
ഫസ്റ്റ് അമ്മ, സെക്കൻഡ് ഞാൻ,
ഏ കഴിഞ്ഞോ?
തേടാ അളി
ഞാൻ ഫസ്റ്റ്.
തേർഡ് അളിയൻ.
അളി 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 അളിയനളിയ
അളിയനായിട്ടില്ല. ദേ ഇപ്പൊ കളിച്ചു.
ആ, അപ്പൊ ഫസ്റ്റ് സെക്കൻഡ് മാത്രമേ ആയിട്ടുള്ളൂ.
കൊറേ ഇരിപ്പുണ്ട്.
അളിയൻ വെട്ടുകളും മേടിക്കുന്നതേ ഉള്ളൂ. അതെ,
എന്നാ ചേച്ചി എടുക്കും.
അവരുടെ ഡയമണ്ട് ഇല്ല, ഇസ്പേഡും ഇല്ല,
അയ്യോ, എന്തിനാ മോനെ അത് പിന്നെ ഇട്ട് കൊടുക്കണം?
ലവ് ഇല്ലാത്ത. ആ അവരുടെ പിന്നെ വെട്ട് കിട്ടിയല്ലേ.
അല്ല, ഞാൻ ഇത് മാത്രമേ ഉള്ളൂ,
ഡയമണ്ട് ഇസ്പേഡും ഇല്ല അവരുടെ ഇടയിൽ.
തേട് ഞാൻ
ഇത് മാത്രമേ ഉള്ളൂ.
ഇത് ചേർക്കുന്നില്ലേ അവിടെ?
ആ ചേട്ടാ,
ഇല്ല,
തൂമാതിക ഏതിട്ടെ അണ്ടാകിൻ
thank you thank you. എന്താ പേടെ പാട്ട് നിർത്തിയേ?
അപ്പൊ അടുത്ത പാട്ട്
ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ?
മിക്കവാറും
Thank you.
Antakshari കളിക്കാം.
വേണ്ട.
ആ ഓക്കെ,
അന്താക്ഷരി പറ. ആ, ഞാൻ ആദ്യത്തെ പാട്ട്
അമ്മുവാ
എന്റെ വേറെ
പാടാം.
ആ, അത് ഇങ്ങനെ ഇങ്ങനെ ടീം, ഞങ്ങൾ മൂന്ന് നിങ്ങൾ മൂന്ന്.
വേണ്ട, ഇത് മാത്രമേ ഉള്ളൂ.
ഉം, ആ ശരി, അന്താക്ഷരി ഞാൻ പാടാം.
ധൂമാതിക ഏതിട്ടെ.
ഒരു മൂന്ന് താഴെ.
സുമേഷ്
കാറ്റിനോ
ഡൂഡിന്റെ ടീമിലാണോ?
പട്ടിലക്കാത്തുകൊണ്ട്.
കിളികളോ കഥകൾ
ഡൂഡ് എന്റെ ടീമിലാണോ?
ഓപ്പോളെ അമ്മേ, ചേച്ചി, ഏട്ടാ, മക്കളെ എല്ലാവർക്കും ഹായ്.
ഏ ഏതാ
സുമേഷ് ചേട്ടൻ എല്ലാവരും ഹായ് ഒറ്റ ഹായ് ഹായ് ഹായ്.
ഏ സുമേഷ് ചേട്ടാ,
ഏതോ Sumesh
hi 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 Sumesh ചേട്ടാ.
അമ്മ ഇത് പോയി എടുത്തോണ്ടാ.
പട്ടിലക്കാത്തുകൊണ്ട്.
ദേ ദേ സ്റ്റാൻഡിൽ പോയാൽ
കൊണ്ട് ഞാൻ ഡൂഡിന്റെ ടീമിലാ.
ട്രോഫി ഇല്ലേ തോറ്റ ആൾക്ക്? തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല.
കളി കഴിഞ്ഞിട്ടില്ല.
ഇതാരൊക്കെ ഇട്ടേ?
ദേ, ഞാൻ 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 ഞാൻ
ഞാനും ഡൂഡു,
ഇത് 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 നോക്കിക്കോ.
ഞാനൊരു പാട്ട് പാടാം, കുന്നിമണി
ഇതാരൊക്കെ ഇട്ടേ?
ഞാനും ഡൂഡു.
വീണമിതം കേട്ട്
പാട്ട് കേട്ട് പോവാനാ
ഡൂഡു ഇടറാ, ഡൂഡു ഇട്.
ഏ ചേച്ചിയും
നാട്ടുമൈനെ
നീ അറിഞ്ഞോ?
ഡൂഡു എന്ന് പറഞ്ഞിട്ട്
ഞാൻ
കാടുകളിൽ
വേറെ
സുമേഷ് ഓപ്പോളേന്നോ?
മാറ്റ് മാറ്റ് മാറ്റ്.
ഓ ഓപ്പോൾ എന്ന് പറഞ്ഞാരാ?
ഡൂഡ് ചേട്ടാ
സുമേഷ്
ഫ്ലവർ ചേച്ചിയുടെ കയ്യിലുണ്ടോ?
പട്ടിലാക്കാത്തു കുണ്ടിൽ, പട്ടിലാക്കാത്തു കുണ്ടിൽ ഓപ്പോളേന്ന് കഴിച്ചേക്കണ്.
ചേച്ചിന്ന് ഉദ്ദേശിച്ചായിരിക്കും. അല്ല, അങ്ങനെയല്ല,
ചേച്ചി എന്ന് ഉദ്ദേശിച്ചത്
ഈ അപ്പയുടെ
അമ്മേനെയോ.
ഓപ്പോൾ എന്ന് പറഞ്ഞാ പെങ്ങളോ അങ്ങനെ എന്തെല്ലാം അർത്ഥം.
ചേച്ചി.
അമ്മായിയോ?
ഓക്കെ, ഇനി ആരാ?
സുമേഷ് ചേച്ചിയുടെ ആരെങ്കിലാണോ? കസിനാണോ?
അപ്പ തന്നെ അപ്പയാ കേറിട്ട്.
ഓക്കെ, ഹായ് സുമേഷ് ചേട്ടാ.
എന്നെ ആരും
ട്രോഫി ഇല്ലേ തോറ്റ ആൾക്ക്?
ഇവിടെ ആരോ ഇവിടെ
ആരും തോറ്റ തോറ്റിട്ടില്ല, ഇപ്പൊ തോക്കാൻ പോണുള്ളൂ, ജസ്റ്റ് തോക്കാൻ പോകുന്നു.
ആരും വേണം.
അപ്പൊ ഏതാ അക്ഷരം?
കുടുംബത്തെ ആരുമില്ല.
ഏത്?
അക്ഷരം.
അല്ല, നമ്മള് പാട്ട് പാടിയാ
സൈക്കിളിന്റെ ആരുമില്ല.
ആ,
ഞാൻ തോറ്റു.
കഴിഞ്ഞ? പാട്ട് പാടി കഴിഞ്ഞ ചേച്ചി?
ആര്? ആ, ഞാൻ പാടിയില്ല.
ഇപ്പൊ ഞാൻ കൂട്ടി പാടിയില്ലേ?
ആ ആ,
ആ ഡൂഡിനെ എടുത്തു കളാം.
വിജയല്ലേ പിന്നെ
ഞാൻ പാടാം. ഞാനൊരു പാട്ട്
ഒരക്ഷരം പറ.
ആ ഡൂഡിനെ എല്ലാരും എടുത്തു കളാം.
പാടാം, കുന്നിമണി വീണമിട്ടം പാട്ടു കേട്ടിട്ടു ഞാലാടാ.
ഹാ ചേച്ചി പറ. അങ്ങനെ ആ ഈ കൊച്ചുകുട്ടീനെ പറഞ്ഞ കൊച്ചുകുട്ടി ജയിച്ചിരിക്കുന്നു.
ആ ഡൂഡിനെ എടുത്തു കളാം. ഡൂഡിനെ എടുത്തു കളാം. ഡൂഡ് കളിക്കും. ഡൂഡ് കളിക്കും.
ഞാനും ചേച്ചി.
അച്ഛൻ ആരേലും
അളിയന്റെ കഴിഞ്ഞ?
എന്റെ
ഈ
എന്റെ എപ്പോഴും
അപ്പൊ അളിയൻ തേർഡ്, അമ്മ ഫോർത്ത്.
പാട്ട് പാടുന്നോണ്ട് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല കേട്ടോ.
കാ
ഡൂഡ് പോക്ക
ആ കൊണ്ടുപോകും.
ഡൂഡ്
കാ
മൂസ കാ.
ഇങ്ങനെ ഇതിലേക്ക് വന്നേ.
കണ്ണാ തുമ്പി പോരാമോ,
അപ്പ പറ.
എന്തോ
എന്നോടിഷ്ടം കൂടാമോ, എന്നെ
Thank you Sanchari.
ഉറപ്പാണോ? ഇതിലാ
കൂടാതില്ലല്ലോ
എന്നാ ഇത് കേട്ടോ
ഇങ്ങനെ
ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല.
പിന്നെന്നെ കൂട്ടാനോ കളിയാടാമീ
ചേച്ചി, നമ്മളാണ് കേട്ടോ നാത്തൂനും നാത്തൂനും പോരാട്ടം.
കണ്ട കണ്ട കൊണ്ട കണ്ട കണ്ടാര ഇങ്ങനെ വന്നേ.
കിളിമരത്തണലോരം കളിയാടാമീ
ടീമിന്റെ അല്ലെങ്കിൽ വന്നേ.
ഗൈസ് ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് മടക്കിക്കേ ചേച്ചി കേട്ടോ.
കിളിമരത്തണലോരം കണ്ണാ തുമ്പി
ഇല്ല പറ്റുമോ?
പോരാമോ
പോരാമോ, എന്നോടിഷ്ടം കൂടാമോ കൂടാമോ കാക്ക.
ഈ വന്നേ. എന്ത് ഈ കരയുന്നെ? അച്ഛൻ ജീവനാരാ? അച്ഛൻ ജീവനുണ്ട്.
അപ്പൊ ഇത് മാത്രമേ ഉള്ളൂ.
കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെന്റെ ജീവന്റെ ജീവനിരിപ്പു,
അച്ഛൻ ജീവനുണ്ട്. രണ്ട് വർഷം.
ഇതില്ല.
ആരോമൽ തോണിയിലെന്റെ ജീവന്റെ ജീവനിരിപ്പു.
അങ്ങനെ അപ്പൊ ഞാനും ജയിച്ചിരിക്കുന്നു.
അപ്പോ ഗൈസ്, തോറ്റിരിക്കുന്ന അനുചേച്ചിയാണ്.
അപ്പൊ ഇനി അടുത്ത അനുസരിച്ചാണ് കുത്തിയിടേണ്ടത്.
പുഞ്ചിരി പോലെ ആരാവത്താട് പതുക്കെ
ആ പാട്ടിന്റെ ബാക്കിയാ.
ആരും
ആരോമൽ തോണി പതുക്കെ ആലോലം പോകുന്നുണ്ട്.
അക്ഷരം ആ
ചേമന്തി.
അത് ബാലൊക്കെ
അതെ, നമുക്ക് മറ്റേ പാട്ട് പാടുന്നത് വെച്ചാലോ? മറ്റേ വോക്കൽ വെച്ചിട്ട് വോക്കൽ
അത് ഇതടിക്കും, കോപ്പിറൈറ്റ് അടിക്കും.
ഏ ഏതാ?
ലിറിക്സ് വെച്ചിട്ടല്ലേ മറ്റേ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്.
സ്മ്യൂള് സ്മ്യൂള് സ്മ്യൂൾ.
അത് വേണ്ട,
കരോക്കെ അല്ലേ?
എന്ത് എന്ത് ചെയ്താലും കോപ്പിറൈറ്റ് അടിക്കും.
കരോക്കെ അല്ലേ ഉദ്ദേശിച്ചേ?
ആ,
അതായത്
കരോക്കെ അല്ലേ ഉദ്ദേശിച്ചേ?
ഇത് മതിയാ. നിങ്ങൾ അക്ഷരം പറ.
സ്മ്യൂള് പറയാം. അത് നമുക്ക് നമുക്ക് നമ്മുടെ പാട്ട് തന്നെ ഇത് വെരിഫൈ ചെയ്യാലോ.
Copyright copyright
baby, Smule സ്മ്യൂൾ
copyright വരുന്നു
പൊന്നെ, അത് പറ്റിയല്ല.
ആവിന്റെ അവ
അപ്പൊ അത് പറ്റിയല്ല.
സ്മ്യൂൾ എന്താന്ന് അറിയാൻ
അല്ലെ? പാട്ട്
ലൈവേ കട്ട് ചെയ്യും,
കോപ്പിറൈറ്റ് വരും.
കോപ്പിറൈറ്റ് വരുന്നു.
സ്മ്യൂള് നിർത്തിയത് അറിഞ്ഞായിരുന്നോ?
ഏ
ലൈവേ കട്ട് ചെയ്യും. അപ്പൊ
സ്മ്യൂള് നിർത്തി മ്യൂസിക്കല് കേട്ടിയായിരുന്നു.
ആ മ്യൂസിക് മ്യൂസിക്
പണ്ടത്തെ സ്റ്റാർ മേക്കർ ഇപ്പോഴും ഉണ്ട്.
മ്യൂസിക്കല് നിർത്തിയായിരുന്നു.
മ്യൂസിക്കിൽ എടുത്താലോ?
സ്റ്റാർ മേക്കർ പിന്നെയും വന്നിട്ടുണ്ട്.
സ്മ്യൂള് മ്യൂസിക്കിൽ അടി ബേബി, നീ അപ്ഡേറ്റ് ആണെന്ന് എനിക്കറിയാം. ആ മ്യൂസിക്കിലാക്കിയാലോ?
ചേച്ചി
സ്റ്റാർ മേക്കർ ഇറങ്ങിയിട്ടുണ്ട്.
മ്യൂസിക്കലിക്ക് മുമ്പ് വേറെന്തോ സെറ്റപ്പ് അല്ലായിരുന്നോ?
പണ്ടത്തെ സ്റ്റാർ മേക്കർ ഇറങ്ങിയിട്ടുണ്ട്.
സ്മ്യൂള് സ്മ്യൂള്
അതാണ് സ്മ്യൂള്.
ഇരിക്ക്
അല്ല, അതിനു മുമ്പ്
സ്മ്യൂളിന്റെ പേര് മാറ്റിയതാണ് മ്യൂസിക്കല്.
അമ്മമ്മയുടെ പുറകിലോ അമ്മയുടെ പുറകിലോ ഇരിക്ക്. എവിടെയെങ്കിലും ഇരിക്കാം.
അല്ല, ഞാൻ പിടിച്ചാലോ?
അതാ
അമ്മയുടെ പുറകിൽ.
കാറ്റാടി
തണലും തണലത്തര മതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും മാറ്റുള്ളൊരു പെണ്ണും മറയത്തൊളി കണ്ണും ഞാലാടുന്നേ
തണലത്തരമതിലും മതിലില്ല മാറ്റുള്ളൊരു മറയത്തൊരു കളി നിറവായില്ല മതിയാവില്ലൊരു നാളിലും ഈ നല്ലൊരു നീയുള്ളതുപോലെ
ഒരു നാളിലും ഈ നല്ലൊരു നേരം. അപ്പൊ സഞ്ചാരി, okay, bye, good night, take care.
ഇതേരെ ഫോണ്ടാ?
സുഖമറിയുന്നൊരു കാലം.
നാളെ പത്ത് മണിക്ക് ലൈവിൽ കയറണേ.
ഇതാരട്ടെ ആസ്?
കാറ്റാടിത്തണലും തണലത്തരമതിലും
ആ മടക്കിയോ? ഇതേരെ ഫോണ്ടാ?
മതിലും അതിലില്ല.
മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും
സഞ്ചാരി, ബൈ, ഗുഡ് നൈറ്റ്. കുളിരും സോറി സഞ്ചാരി. കണ്ണും
പോവാണ്
മഴയത്തൊളി
പ്രണയത്തുളി കണ്ണും
പോവാ.
ആ ആ ബൈ സഞ്ചാരി, ബൈ വിനോദ്, ബൈ.
ഞാലാടും നീ നിറമാറില്ല മതിയാവില്ലൊരു നാളിലും ഈ നല്ലൊരു ജന്മം നീ ഇതുപോലെ സുഖമറിയുന്നൊരു കാലം.
ആഴിയ നാളിലും ഈ നല്ലൊരു നേരം. അളിയനുണ്ട് അറിയുന്നൊരു കാലം കാറ്റാടി തണലും തണലത്തര മതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും മാറ്റുള്ളൊരു പെണ്ണും
കാറ്റാടിത്തണലും തണലത്തരമതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും മാറ്റുള്ളൊരു
ഡൂഡ്
മറയത്തൊളി കണ്ണും
മഴയത്തൊളി കളിയൂഞ്ഞാലാടും
യെസ്, ആസ് ഇറങ്ങിയിരിക്കുന്നു. ഡയമണ്ടിന്റെ ആസ് ഇറങ്ങിയിരിക്കുന്നു. അമ്മേട്ടോ.
ലൈവനോ ആസറങ്ങിയോ?
ആ
തേരിൻ നിറവായുന്നൊരു പെൺമണി
അറിയുന്നൊരു മങ്ങിലായി
അപ്പൊ ഇട്ടു.
വഴി മാറാം.
മാറാം.
നെഞ്ചിൽ തിരകൊള്ളും നദിയേ.
ആരാ ഇവിടെ കരയുന്നേ? ചെറുത് ആദ്യത്തെ ലെവലിൽ തന്നെ ആസിട്ടിട്ട് തോട്ടെ.
ദേ ആസില്ല. എന്താടാ പറഞ്ഞോയെ?
ചുറ്റിടൂ.
ഒരു കാട്
എടാ ആ കാർഡൊന്ന് എടുത്തു
ഞാൻ എടുത്തോ ഞാൻ എടുത്തോ ഞാൻ എടുത്തോ.
ഒരാട് തന്നെ ഇട്ടേക്ക്.
മോളേ മോണേശി
ആ ഓക്കെ, മടക്കി മടക്കി മടക്കി.
ഡൂഡു മടങ്ങി ഡൂഡു.
ഡോടിച്ചാ രക്ഷപ്പെട്ടടാ.
കുഞ്ഞിത് തന്നെ ഇല്ലേ?
അത് ഇറങ്ങുമ്പോ
ആ ഞാൻ കണ്ടു ഞാൻ കണ്ടു.
ഫ്ലവർ രാജാവ്,
ഫ്ലവർ
ഫ്ലവർ രാജാവ്.
ആരാ ഡോടിച്ചാണ് ഇട്ടേക്കേ?
എനിക്കാ
അയ്യോ ഓടി വായോ
ഈ അമ്മ ഒളിഞ്ഞു നോക്കുന്നുണ്ട് ഗൈസ്, നിങ്ങൾ ഇനി കണ്ടുപിടിക്കണം ഈ അമ്മ ഒളിഞ്ഞു നോക്കുന്നുണ്ടോ
ഓടിപ്പോയി ഓടല്.
ഞാൻ നോക്കുന്നില്ല.
ഇല്ലയോന്നോ. നോക്കി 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 കഴിഞ്ഞ കളിയിൽ നോക്കി, ഇപ്പോഴും നോക്കി.
ഏയ്
ആരും എന്തേലും ഓർഡർ ചെയ്തല്ലോ.
ഇല്ലല്ലോ.
ഞാൻ പന്ത്രണ്ട് മണി കഴിഞ്ഞ ഏത് സമയത്താ?
ഓക്കെ, കെ ആരായിട്ടെ?
പാത്തു
അമ്മുവല്ലേ?
നോ,
കേട്ടത് സഖാവ്
ഇല്ല ഇല്ല, ഞാൻ ഇതായിട്ടെ ചെറുതായിട്ടെ.
സഖാവോ ഡോളു.
ചെറുതുണ്ട് ചെറുതെന്ന് കൊറേ
നീങ്ങാനോ?
കഴിഞ്ഞ കളിയിലൊക്കെ തോറ്റല്ലേ?
മതിയോ മതിയോ? ആ ഏ
മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ
ഇത്
അയ്യോ
നാടൻ വഴി
ഇത്
ആട്ടുണ്ട് ആട്ടുണ്ട്.
ആട്ടോ, അതിനെ ആട്ടോ.
നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്നു
ആട്ടോ ഉണ്ട്. ഡിയർ, ഫാൻ ഓഫ് ചെയ്തോട്ടോ.
അതില്ല.
കാറ്റാലെ നീ
കേട്ടാലേ.
മോനാണ് ഇടണ്ട, അല്ല കൊച്ച്.
ചേരുന്നതിൻ
ചെറുത് നോയിക്കൊണ്ടിരിക്കും, അതുകൊണ്ടാട്ടോ.
ചേരുന്നൊഴി പാതയിൽ
ആ
ഏതാ ഇട്ടേക്കണേ? ആ
ഞാൻ ഇട്ടു നാല്.
നുള്ളികൾ പൊഴിഞ്ഞിടുമീ
മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ വീടിച്ചു അമു നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ
നീ വന്ന
കാറ്റാലെ നീ
അടുത്ത പാട്ട് അടുത്ത പാട്ട്.
ഇത്
ചേരുന്നതിൻ മൺപാതയിൽ.
ഞാൻ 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 കെട്ടിയ പിന്നെ അത്
പാട്ടെന്ന്
ആ അത് ഹരിയുടെ പാട്ടാ. അത് തൃശ്ശൂരിലെ ഹരി പാത്തന അതന്നെ.
മറ്റേ പാത്തുവിനെ അവനെ ഉണ്ടായ
ഞാൻ കെട്ടിയ പെണ്ണിന്നിത്തിരി ചന്തം
അറിഞ്ഞിട്ടില്ലായിരുന്നല്ലോ.
എന്റെ ഇല്ല,
കുറവാണേ.
അതതിന് മുന്നേ ഹിറ്റാക്കിയ ഒരു പയ്യനിവിടെ ഉണ്ട്,
ആരാ?
ഞാൻ തന്നെയാണ്.
അവർക്കറിയാം.
അതെ, ഷർട്ട് ഇട്ടിട്ടില്ല.
ഇടണേ.
അത് മറ്റേ ആ സാധനം ഇടാ, വേവടിക്ക വേവടിക്ക വേവ്
എന്റെ മുമ്പിൽ ഇരിപ്പാണ്, വേണേ തുപ്പി കാണിക്കാം.
ഞാൻ കെട്ടിയ പെണ്ണിൻ
കാനൊക്കെ ഇട്ട പാത്തു നാളെ
പറഞ്ഞില്ലേ ഇതടിക്കുമെന്ന്?
ചന്തം.
വേവടിക്ക് വേവടിക്ക് പാത്തു വേവടിക്കടി.
കുറവാണേ.
ദൈവോ ആ
കരോക്കെ ഇട് കരോക്കെ ഇട്.
അത് വെട്ടിയ കണ്ടാ
എടാ അത്
കോപ്പിറൈറ്റ്
പറഞ്ഞു.
കോപ്പിറൈറ്റ്
അതിനകത്ത്
ഇടൂല, സോറി.
അടിക്കുന്നു.
പറ്റത്തില്ല.
ഇതല്ല അമ്മമ്മ വെട്ടിയേ.
ബാക്ക്ഗ്രൗണ്ടിൽ ഏതെങ്കിലും മ്യൂസിക്
അതെ
അതാ വെട്ടി.
വന്നാൽ അത്
അല്ല അമ്മമ്മ, ഈ ചിഹ്നമാ
മോൻ
ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക്
വെട്ടിയേ.
Live
വന്നാൽ കോപ്പിറൈറ്റ് അടിക്കുക. അവിടെ പോയി
ആ
live is going on, sorry.
Achu, അതിന് സ്ഥലം കിട്ടിയില്ല ഇരിക്കാൻ.
ഞാൻ കെട്ടിയ പെണ്ണിത്തിരി ചന്തം കുറവാണേ,
വാ ഇവിടെ ഉണ്ടല്ലോ.
ഞാനിപ്പോ തന്നെ ജയിക്കും തോന്നി. രണ്ട് ചീട്ടൂടെ എൻ്റെ കയ്യിലുള്ളൂ.
എന്നാലും അവൾ ഇന്നെന്റെ
അപ്പൊ
തരാം മോനെ, മോനെടുത്തോ.
സുന്ദരിയാണ്. ഞാൻ കെട്ടിയ പെണ്ണിത്തിരി ചന്തം
അങ്ങനെ ഡൂഡിച്ച് എന്നെ ജയിപ്പിച്ചിരിക്ക.
ചന്തം കുറവാണേ.
കുറവാണേ, എന്നാലും അവളിന്നെന്റെ സുന്ദരിയാണ്.
വിളിച്ചാ ചെറുത് കേട്ടോ.
ഇതിലും ചെറുതിലോ?
പതിനാലാം രാവുദിക്കും
രാവുദിച്ചത് പോലൊരു ചിരിയാണേ,
പടിവാതിൽ ചാരി എന്നെ
പടിവാതിൽ
ഏതേലും ഇട്, അപ്പയുടെ കയ്യിൽ ഒരെണ്ണം കൂടെ ഉള്ളൂ.
പെണ്ണാണേ
ഞാൻ ജയിച്ചിരിക്കുന്നു ഗൈസ്.
പതിവാതിൽ ചാരി എത്തുന്നു ഒരു പെണ്ണാണേ, പടിവാതിൽ ചാരി എന്നെ നോക്കും
പാവം പെണ്ണാണേ.
പെണ്ണാണേ, നിന്നിത്തിരി ചന്തം
ഇനി ഏതാണേലും ഇട്ടോ, അപ്പയുടെ കഴിഞ്ഞു.
എന്നാലും അവളിന്നെന്റെ
സുന്ദരിയാണ്. ആ അടുത്ത പാട്ട്.
ജനക്ക് ജനനന ജനനക്ക് ജനനന ജനക്ക് ജനനന ജനക്ക് എന്റെ
ഒന്നുമിട്ടില്ല. ഒന്നു രാജാവ്
ഞാനെത്തും മണിയറയിൽ
നേരത്തെ
അവളെത്തും,
കവിളത്തൊരു മണിമുത്തം
നൽകിക്കൊണ്ടവളെത്തും.
ഞാനെത്തും
മണിയറയിൽ നേരത്തെ അവളെത്തും, കവിളത്തൊരു മണിമുത്തം നൽകിക്കൊണ്ടവളെത്തും.
ഞാനൊന്നു
പിണങ്ങും നേരം
കരയുന്നൊരു മോളാണ്.
ഞാനൊന്നു ചിരിച്ചാൽ അവൾ പൊലിവാണ്.
ഐ വെട്ടാ
ഞാനൊന്നു പിണങ്ങും നേരം കരയുന്നൊരു മോളാണ്. ഞാനൊന്നു ചിരിച്ചാൽ അവളിൽ
പെരുന്നാളിൻ
പൊലിവാ. ആ, എനിക്ക് വെയിറ്റ്. ആ ഒരു നേരം പിരിയുമ്പോഴും എന്റെ മനസ്സിൽ സങ്കടമാ.
ഞാനൊന്നു കരയും സ്നേഹത്താൽ എന്നെ ഉറക്കും എന്റെ കിനാവിൽ സുന്ദരിയാ. ഞാൻ പെണ്ണിന്റെ
ഇട്ടതല്ല.
ചന്തം കുറവാണേ,
എന്നാലും അവൾ
എന്നെന്റെ സുന്ദരിയാണേ.
Next song.
ഡൂഡുവിന്റെ തീർന്നോടാ.
പിന്നെ അത് തീർന്നേ.
അഴകാലിലെ തങ്കക്കടലിലെ
പൂത്താലി. അതല്ല പാട്ട്, ഞാനൊരു പാട്ട് മനസ്സിൽ വിചാരിച്ചു, നീ ഇപ്പൊ അടുത്ത പാട്ട് പാടാം.
അഴകാലിലെ വന്ന ചരടിലെ
പൂത്താലി പൂത്താലി.
മഴവിൽ കസവണിയും മുത്തപ്പുഴ ആരെങ്കിലും പാട്.
ഇത്ര സ്ഥലം പോരാടാ.
പത്ത് ഡൂഡ് കേട്ട്, പത്ത് ഡൂഡ് കേട്ടെ.
പാട്.
ഏ? സുന്ദരിയേ വാ, വെണ്ണിലവേ വാ,
വാ വാ വാ.
വാ.
ജീവതാളം നീ പ്രണയിനി, നീലരാവിലൻ സ്നേഹവീതിയിൽ മമതോഴിയായി വാ
ഓ, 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 ഔ, ഡൂഡു ഡൂഡു
ഓക്കെ, ഓക്കെ.
പ്രിയമയീ.
അമ്മമ്മ ജയിച്ചു.
ഒരിക്കലെന്റെ കണ്ട നാളിലെന്റെ ഹൃദയമന്ത്രം കാത്തുവച്ചു ഞാൻ. സുന്ദരിയേ വാ, വെണ്ണിലവേ വാ, എൻ ജീവതാളം നീ പ്രണയിനി.
ഓ ഓ ഓ
ഗൈസ്, ഇവിടെ രണ്ടുപേരുടെ ഇടയ്ക്ക് ഒരു കുഞ്ഞു കൊച്ചിരിപ്പുണ്ട് കേട്ടോ.
അയ്യോ, നീ പെട്ട.
അപ്പുറയുടെ കഴിഞ്ഞോ?
അതെ,
അപ്പൊ അപ്പുറയുടെ മന്ത്രി.
നാ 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 നാ
രണ്ടാമത്തെ കഴുത, രണ്ടാമത്തെ
രണ്ടാമത്തെ.
നാ നാ നാ.
കഴുത.
ഏ
വസന്തമേ നിറതിങ്കൾ തിരിയാതെന്നരികിൽ
നിറതിങ്കൾ പിഴിയാതെന്നരികിൽ വരില്ലേ,
വരില്ലേ
മൂന്ന് പേരുണ്ട്.
പുലർകാലം വിരിയുമ്പോൾ എന്നു നിൻമുഖം അറിയാതെന്നോർമ്മയിലോ
നിറകാലം വിരിയുമ്പോൾ എന്നും നിൻമുഖം
മയിലേ
പോകയിലെ
മധുരവില്ലേ
നൊമ്പരം.
മാമഴവില്ലേ, പച്ച നിലത്താൽ വാരം പുൽകുമാനമേ.
പച്ചനിലാത്താൽ പുൽകുമാനമേ കുന്നോളം കഥ ചൊല്ലും.
ചിലർ വരുമ്പോ കാലം വഴിമാ.
വന്നിട്ട് കേട്ടോ. ഇവിടെ ചുറ്റും ലൈറ്റാ. അമ്മോ അമ്മോ,
ഞാൻ ഉറങ്ങി ഒപ്പം.
നിങ്ങളല്ലോ നിനക്ക് എന്നിട്ട് രാവിലെ ഒമ്പത് തൊട്ട് ഉറങ്ങണം കേട്ടേ. നിന്റെ ഉറക്കം പിന്നെ കാണാൻ സമ്മതിക്കില്ല. എന്റെ വീട്ടിലെ കടക്ക് വെച്ചേ
വിജയമോൾ ഉറങ്ങി.
വീട് ചുറ്റും ലൈറ്റാ, നമുക്ക് നോക്കിയണ്ട കേട്ടോ. നോക്കി ലൈറ്റും ഫാൻ ചുമ്മാ നോക്കി കാനോട് നീ അടക്കും. നീ അല്ലേ കണ്ടു ഇതാണോ? ആണോ? അടി പാട്ടെ.
അയ്യോ എന്റെ ഫോൺ.
അയ്യോ, ഫോൺ പോയി.
പപ്പ.